ഇത് യുദ്ധക്കപ്പലാണ്. ഇത് വരുന്ന ആൾക്കാർക്ക് കാണാൻ വേണ്ടി ഇവിടെ വെച്ചേക്കണതാ. അതുമ്മ കയറാനോ അതുമ്മ നമുക്ക് നശിപ്പിക്കാനോ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അതിന്റെ ഉള്ളിലേക്ക് കയറാനും പറ്റില്ല. വാ.
അവിടെ നേരത്തെ വന്ന സ്ഥലം, പക്ഷെ എത്ര അധികം ആൾക്കാരുണ്ടായിരുന്നില്ല ആ സമയത്ത്.
മണ്ണ് വാരി കാലുമേലേക്ക് ഇടും.
25 മീറ്റർ നീളമുണ്ട് ഇതിന്. അതിവേഗ യുദ്ധക്കപ്പലാണ് കേട്ടോ. 2020-ല് മുംബൈയിൽ വെച്ചിട്ട് ചെയ്തതാണ്. പെയിന്റ് അടിച്ച് സുന്ദരിയാക്കി കാണുന്നുണ്ട്. അന്നത്തെ നോക്കിയേ, അത് ശരിക്കും ശരിക്കുള്ള കപ്പൽ തന്നെ. യുദ്ധക്കപ്പല്.
ആലപ്പുഴ ബീച്ച്
സൂര്യാസ്തമയം.
എന്തായാലും ഇനി തൃശ്ശൂർക്ക് എത്തുമ്പോൾ നേരം വൈകും. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. ഇനി ഇതിനായിട്ട് വേറൊരു ദിവസം വരലില്ല.
ആലപ്പുഴ
അതിനുണ്ട് യുദ്ധക്കപ്പലാണ് കേട്ടത്. ഇതിന്റെ മെയിൻ പോയിന്റുകളൊക്കെ ഇന്ന് അവിടെ എഴുതി വെച്ച ബോർഡൊക്കെ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഹൈറ്റുള്ള മരം ഇങ്ങനെ കയറണം ആൾക്കാർ.
സൂര്യാസ്തമയം.
ഇത് നോക്കിയാൽ ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ ഇവിടെ ഒരാളുണ്ടായിരുന്നില്ല. ആൾക്കാരുണ്ടായിരുന്നു, കുറവായിരുന്നു. ഈ നേരമായപ്പോൾ നോക്കി അതിന്റെ ബീച്ചിലത്തെ തിരക്ക്. ലൈഫ്
Life guard.
നിധി തപ്പിയെടുക്കട്ടെ 2-3 പേര്. നിധി ഗോൾഡ് കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. കിണറുണ്ടാക്കാന്നുണ്ട് 3 പേരും കൂടി. തലയും കുത്തിയാവാൻ കമുന്നടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് വീഴും. നോക്കിയേ തിരക്ക് കണ്ട. ഉച്ച നേരത്തൊന്നും ഇത്ര തിരക്കുണ്ടായിരുന്നില്ല ചേട്ടാ. ബാങ്ക് ആ സൂര്യാസ്തമയം നോക്കിയാ ആ സൂര്യൻ്റെ ഒരു ഉദിപ്പ് കണ്ടാ, അത് പ്രത്യേക ഒരു ഭംഗിയാ. ഇത് സൂര്യാസ്തമയം. അല്ല, നമ്മളെന്നും കാട് കാണിക്കുമ്പോൾ ആൾക്കാർക്ക് ബോറടിയാ. ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കുന്നത് നല്ലതാ. ആറെ പുരുഷാരാട്ടാ, നല്ല ഏരിയയിൽ നിറച്ച ആൾക്കാരാ. ഉച്ചയ്ക്ക് വലിയ ആൾക്കാരില്ലാത്ത കാരണം ലൈഫ് ഗാർഡുകാരും ഉണ്ടായിരുന്നില്ല.
അവർക്ക് എന്തായാലും അറിയാം ആൾക്കാരുണ്ടാവുമെന്ന്. ഓരോരുത്തർ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. ഓരോരുത്തരെ പിടിച്ച് കയറ്റിയതാ.